നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ചാനലുകളുടെ സ്ഥിതിവിവര കണക്കുകൾ പരിശോധിക്കുന്ന വീഡിയോ ആണ് ഇത്. മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും റേറ്റിംഗ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ ആഴ്ച പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അഡീഷണലായി ചേർക്കാനുണ്ട്. നീണ്ട ആഴ്ചകൾക്ക് തുടർച്ചയായി വലിയ വ്യത്യാസം കഴിഞ്ഞ ആഴ്ച മുതൽ ചാനലുകളിൽ കാണിക്കുന്നുണ്ട്. വലിയ ഇടിവ് രേഖപ്പെടുത്തിയ കഴിഞ്ഞ രണ്ടാഴ്ച നമ്മൾ വിശദമായി സംസാരിച്ചതാണ്. അതിനുശേഷം ഈ ആഴ്ച അത്രയും ഇടിവില്ലെങ്കിലും ചാനലുകൾക്ക് വലിയ മെച്ചമുള്ള കാലമല്ലെങ്കിലും ചില പിൻനിരയിലുള്ള ചാനലുകൾക്ക് വലിയ മെച്ചമുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ കാരണം പ്രത്യേകമായി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ആ വിശകലനത്തിലേക്ക് നമുക്ക് വരാം. ഈ വീഡിയോയിൽ ആദ്യം ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം, അത് കഴിഞ്ഞ് പോയിന്റ് നില, അത് കഴിഞ്ഞ് വിനോദ ചാനലുകളുടെ റേറ്റിംഗ്, പിന്നീട് നമുക്ക് അഡീഷണലായി കൂട്ടിച്ചേർക്കാനുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കും കടക്കാം. സ്വാഗതം എല്ലാവർക്കും ഈ ബാർക്ക് വിശകലന വീഡിയോയിലേക്ക്. കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗിൽ മെയിൽ 22+ ABC എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്, രണ്ടാം സ്ഥാനത്ത് 24 ന്യൂസാണ്, മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്, നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമിയും മനോരമയും തമ്മിലുള്ള അകലം വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. ആ കാര്യം നമുക്ക് പോയിന്റ് നില നോക്കുമ്പോൾ പരിശോധിക്കാം. അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്, ആറാം സ്ഥാനത്ത് ജനം TV ആണ്, ഏഴാം സ്ഥാനത്ത് മീഡിയ വണ്ണാണ്, എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. കഴിഞ്ഞ ആഴ്ച മുതൽ 10ാമത്തെ സ്ഥാനം ഇല്ല. രാജ് ന്യൂസ് ബാർക്കിൻ്റെ ലിസ്റ്റിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു. ബാക്കി 9 സ്ഥാനങ്ങളാണ്. ഒമ്പതാം സ്ഥാനത്ത്, ഏറ്റവും അവസാനത്തെ സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. ന്യൂസ് 18 കേരളയ്ക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യം എന്താണ് എന്ന് ഈ റേറ്റിംഗ് ചാർട്ടിലെ വിശകലനത്തിൽ നിന്ന് നമുക്ക് അന്തിമമായി മനസ്സിലാകും. കഴിഞ്ഞ 2-3 ആഴ്ചയായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിലേക്ക് വരാം. ആദ്യം ഇനി നമുക്ക് പോയിന്റ് നില എന്താണ് എന്ന് നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിന് 2.88 പോയിന്റിൻ്റെ വർധന ഈ ആഴ്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ ചാനലുകൾക്ക് പോയിന്റ് നിലയിൽ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ മുൻനിര ചാനലുകളിൽ ഉണ്ടായിരിക്കുന്ന കുറവ് ഏഷ്യാനെറ്റിനെ ബാധിച്ചിട്ടില്ല. ഏഷ്യാനെറ്റ് ന്യൂസിന് 2.88 പോയിന്റിൻ്റെ വർധനയാണ് ഈ ആഴ്ച ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച 137.05 എന്ന പോയിന്റാണ് ഉണ്ടായിരുന്നത്. 2.88 പോയിന്റ് വർദ്ധിച്ച് 139.93 പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് എത്തി. രണ്ടാം സ്ഥാനത്ത് 24 ന്യൂസാണ്. 24-ന് 0.37 പോയിന്റിൻ്റെ കുറവ് ഈ ആഴ്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. 101.83 എന്ന മുന്നാഴ്ചയിലെ പോയിന്റിൽ നിന്ന് 0.37 കുറഞ്ഞ് 101.46 പോയിന്റിലേക്കാണ് 24 എത്തിയത്.
100-ന് മുകളിൽ തന്നെയാണ് ഏഷ്യാനെറ്റിൻ്റെയും 24-ൻ്റെയും സ്ഥിതി. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിനാണ് ഈ ആഴ്ച ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. മനോരമ ന്യൂസിന് 4.33 പോയിന്റിൻ്റെ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച 68.13 പോയിൻ്റ് ആയിരുന്നത് 4.33 പോയിന്റ് കുറഞ്ഞ് 63.8 പോയിന്റിലേക്ക് മനോരമ ന്യൂസ് ഇടിഞ്ഞു. നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി ന്യൂസിന് 1.43 പോയിന്റ് കുറഞ്ഞു. അവരുടെ മുന്നാഴ്ച 60.24 പോയിന്റായിരുന്നു. 1.43 കുറഞ്ഞിട്ട് 58.81 പോയിന്റിലേക്ക് അവരെത്തി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മാതൃഭൂമി ന്യൂസിന് 1.43 പോയിന്റ് കുറഞ്ഞെങ്കിലും അവർക്ക് ഒരു സന്തോഷകരമായ വാർത്തയുള്ളത് മൂന്നാം സ്ഥാനത്തുള്ള മനോരമയുമായി അവർ തൊട്ടടുത്തെത്തി എന്നുള്ളതാണ്. 22+ മെയിൽ ABC എന്ന ഈ കാറ്റഗറിയിൽ സമീപകാലത്തൊന്നും ഇല്ലാത്തത്രയും അടുത്ത് മനോരമ ന്യൂസുമായി മൂന്നാം സ്ഥാനത്തുള്ള ചാനലുമായി നാലാം സ്ഥാനത്തുള്ള മാതൃഭൂമി എത്തിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. 58.81 പോയിന്റാണ് മാതൃഭൂമി ന്യൂസിൻ്റെ പോയിന്റ്. മനോരമ ന്യൂസിൻ്റെ പോയിന്റ് 63.8 ആണ്. അതായത് 5 പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമാണ് മാതൃഭൂമി ന്യൂസ് മനോരമ ന്യൂസുമായിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള മനോരമയുമായി മാതൃഭൂമിയുടെ വ്യത്യാസം വരും നാളുകളിൽ ഇത് തുടരുകയാണെങ്കിൽ വലിയ വ്യത്യാസം മൊത്തത്തിലുള്ള സ്ഥാനക്രമത്തിൽ തന്നെ ഉണ്ടാക്കുന്ന വിധത്തിലാണ്. മാതൃഭൂമി ന്യൂസിൻ്റെ ഒരു കാര്യം, ഈ ആഴ്ച തന്നെ ഇവരുടെ കുതിപ്പ് എന്ന് പറയുന്നത് പോയിന്റ് നില കുറഞ്ഞിട്ടും അവർക്ക് കുതിപ്പുണ്ടായിരിക്കുന്നത് മനോരമ ന്യൂസിൻ്റെ വലിയ തിരിച്ചടി മൂലമാണ്. മനോരമ ന്യൂസിന് 4.33 കുറവുണ്ടായിരിക്കുന്നത്. മാതൃഭൂമിക്ക് 1.43 കുറവാണ്. മനോരമ ന്യൂസിനൊപ്പം എത്താൻ മാതൃഭൂമിക്ക് വലിയ നേട്ടമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലല്ല കഴിഞ്ഞത്, മനോരമ ന്യൂസിന് വലിയ തിരിച്ചടി ഉണ്ടായതുകൊണ്ടാണ്. എന്നാൽ പോലും മാതൃഭൂമി ന്യൂസിൻ്റെ മുന്നേറ്റം ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ വരും നാളുകളിൽ മാതൃഭൂമി മൂന്നാം സ്ഥാനത്ത് എത്തിക്കൂടായികയുമില്ല. മനോരമ ന്യൂസിൻ്റെ തിരിച്ചടി കഴിഞ്ഞ ആഴ്ച, അതിനു മുന്നത്തെ ആഴ്ച, ഈ മൂന്നാമത്തെ ആഴ്ച അതേ മട്ടിൽ തുടരുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റ് ചാനലുകൾക്ക് കഴിഞ്ഞ രണ്ടാഴ്ച വലിയ തിരിച്ചടി ഉണ്ടായെങ്കിലും ഈ ആഴ്ച സമാനമായ തോതിലുള്ള തിരിച്ചടി ഉണ്ടായില്ല. മനോരമ ആ കുറവ് അതേപോലെ ഈ ആഴ്ചയും തുടർന്നു എന്നുള്ളതാണ് അവരുടെ തിരിച്ചടിക്ക് കാരണം. അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ ടിവിയുടെ പോയിന്റ് നില 0.37 ഈ ആഴ്ച കുറഞ്ഞിട്ടുണ്ട്. 33.88 ആയിരുന്ന മുന്നാഴ്ചയിലെ പോയിന്റ് 0.37 കുറഞ്ഞ് 33.51 എത്തി. അങ്ങനെയാണ് റിപ്പോർട്ടർ TV അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആറാം സ്ഥാനത്ത് ഈ ആഴ്ച വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് പിൻനിരയിൽ നിന്നും ജനം TV ആണ്. ജനം ടിവിയുടെ പോയിന്റ് നില 0.94 ആണ് വർദ്ധിച്ചത്. താരതമ്യം നോക്കുമ്പോൾ വലിയ വർധനയൊന്നുമില്ല. പക്ഷേ മറ്റ് ചാനലുകൾക്ക് ഇടിവുണ്ടായിട്ടും ജനം ടിവിക്ക് കാര്യമായ ഇടിവുണ്ടായില്ല, അവർക്ക് ചെറിയ വർധനയുമുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് മുന്നേറ്റമുണ്ടായത്. അങ്ങനെ അവർ ആറാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ആഴ്ച 29.53 ആയിരുന്നത് 0.94 വർദ്ധിച്ച് 30.47ലേക്ക് ജനം TV എത്തി. അതുകൊണ്ടാണ് അവർക്ക് ഈ ആറാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞത്. ഏഴാം സ്ഥാനത്തും മീഡിയ വൺ ആണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മീഡിയ വണ്ണിന് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഓരോ ആഴ്ചയും കാര്യമായ മെച്ചമുണ്ടാവുകയാണ്. അവർ നേരത്തെ നമ്മൾ മനോരമയുടെ കാര്യം പറഞ്ഞതുപോലെ എല്ലാ ആഴ്ചയും വലിയ തിരിച്ചടി നേരിടുന്നത് പോലെ മറ്റുള്ളവരുടെ തിരിച്ചടി ഒന്നും ബാധിക്കാത്തതുപോലെ മീഡിയ വൺ ഓരോ ആഴ്ചയും കാര്യമായി മുന്നേറ്റമുണ്ടാക്കുന്നു എന്നതാണ്. 2.65 പോയിന്റിൻ്റെ വർധനയാണ് ഈ ആഴ്ച മീഡിയ വണ്ണിനുണ്ടായത്. അതായത് ഏറ്റവും കൂടിയ വർധന ഏഷ്യാനെറ്റ് ന്യൂസിനായിരുന്നു 2.88. പക്ഷേ മീഡിയ വണ്ണിൻ്റെ വർധന 2.65 ഏകദേശം അത്രയും വരുന്ന പോയിന്റ് നില ഈ ആഴ്ച അവർക്ക് വർദ്ധിച്ചു. മുന്നാഴ്ചയിലെ 26.59 എന്ന പോയിന്റിനോട് 2.65 കൂടി 29.24ലേക്ക് മീഡിയ വണ്ണെത്തി 30-ൻ്റെ തൊട്ടടുത്തെത്തി എന്നുള്ളതാണ്. സമീപകാലത്തൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ മീഡിയ വണ്ണിനുണ്ടായതിൽ ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയാണ് മീഡിയ വൺ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ അവർ ഏഴാം സ്ഥാനത്ത് എത്തി എന്നതാണ് മീഡിയ വണ്ണിൻ്റെ ഏറ്റവും വലിയ നേട്ടം. എട്ടാം സ്ഥാനത്തേക്ക് കൈരളി ന്യൂസ് പിന്തള്ളപ്പെട്ടു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 0.24 പോയിന്റ് കൈരളി ന്യൂസിന് വർദ്ധിച്ചു എങ്കിലും ജനം ടിവിയുടെയും മീഡിയ വണ്ണിൻ്റെയും മുന്നോട്ടുള്ള പോക്കിൽ കൈരളിക്ക് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെയാണ് അവർ എട്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. മുന്നാഴ്ചയിലെ 28.7 പോയിന്റിനോട് 0.24 പോയിന്റ് കൂട്ടി 28.94ലേക്കാണ് കൈരളി എത്തിയത്. ആ അർത്ഥത്തിൽ കൈരളിക്ക് കുറവുണ്ടായില്ലെങ്കിൽ പോലും ജനം ടിവിയുടെയും മീഡിയ വണ്ണിൻ്റെയും വർധന ആനുപാതികമായി അവർക്കില്ലാത്തതുകൊണ്ടും പഴയ സ്ഥാനത്ത് തുടരാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. ന്യൂസ് 18 കേരളക്ക് 0.17-ൻ്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. 18.68 എന്ന മുന്നാഴ്ചയിലെ പോയിന്റ് 18.51ലേക്ക് എത്തി, 0.17 കുറഞ്ഞിട്ട് എന്നതാണ് ന്യൂസ് 18-ൻ്റെ അവസ്ഥ. ഒമ്പതാം സ്ഥാനത്ത്, ഏറ്റവും അവസാനത്തെ സ്ഥാനത്തേക്ക് ന്യൂസ് 18 കേരള എത്തി. ഈ മൊത്തത്തിൽ ചാനലുകളുടെ പോയിന്റ് നില പരിശോധിക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ വാർത്തയോടുകൂടി താരതമ്യം ചെയ്താൽ ഒരു കാര്യം മനസ്സിലാകും. സാമാന്യമായി നിലവിലുള്ള വാർത്താ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായ നിലയിലേക്ക് വാർത്താ സാഹചര്യം, സാമൂഹ്യ സാഹചര്യം മാറി എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം കേരള രാഷ്ട്രീയത്തിലും അയോധ്യ, ശ്രീരാമക്ഷേത്രം മുതലായ വിഷയങ്ങൾ കടന്നു വന്നു എന്നുള്ളതാണ്. അതിൽ സജീവമായ ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലും അയോധ്യ ശ്രീരാമക്ഷേത്രത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ചർച്ചയിലേക്ക് ചാനലുകൾ പോകുന്നു. ആ സ്വഭാവം സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ശബരിമല കാലത്തൊക്കെ അതിൻ്റെ തീവ്ര സ്വഭാവത്തിൽ നമ്മൾ പറഞ്ഞ പോലെ സാനിറ്ററി നാപ്കിനുമായി ശബരിമലയിൽ പോകുന്നു എന്ന പ്രചാരണത്തിന് പോലും നേതൃത്വം കൊടുത്ത വിധത്തിൽ ജനം TV സജീവമായി രംഗത്തുണ്ടായിരുന്ന ആ ഘട്ടമാണ്. അന്നാണ് അവർക്ക് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടായത്. വലിയ വിമർശനത്തിന് വിധേയമായിരുന്നു. വ്യാജ വാർത്ത നൽകി റേറ്റിംഗ് ഉണ്ടാക്കുന്നു എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. പിന്നീട് മറ്റ് ചാനലുകൾ പോലും ജനം ടിവിയുടെ സ്വഭാവത്തിലേക്ക് അഗ്രസീവായ വാർത്ത ശബരിമല വിഷയവുമായി ബന്ധപ്പെടുത്തി നൽകുകയും സുപ്രീം കോടതി വിധിക്കെതിരായി ഉൾട്ടയടിച്ച് അതുവരെയുള്ള നിലപാടുകൾ മാറ്റുകയും ചെയ്തത് റേറ്റിംഗുമായി ബന്ധപ്പെട്ട അവരുടെ ആശങ്കകൾ മൂലമാണ്. ഇപ്പോൾ ശബരിമല കാലത്തെ ഓർമ്മിപ്പിക്കും വിധത്തിൽ അയോധ്യ ചർച്ചകൾ പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ നമുക്കിപ്പോൾ കണ്ടെത്താൻ കഴിയും. ജനം ടിവിയുടെ ഈ മുന്നോട്ടുള്ള വരവ് അതിൻ്റെ ഒരു തുടക്കമാണ്. അയോധ്യയുമായി ബന്ധപ്പെട്ട വാർത്ത ഏറ്റവും സജീവമായി ശ്രീരാമക്ഷേത്രം BJPയുടെ ഒരു അജണ്ടയാണ്. അതുകൊണ്ട് ജനം TV സജീവമായി ആ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതായിരിക്കാം അതിലെ ഒരു കാര്യം. അത്തരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ ആഴ്ച നമുക്ക് പരിശോധിച്ചാൽ കണ്ടെത്താൻ കഴിയുക. ഏഷ്യാനെറ്റിന് ഈ വിഷയത്തിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. പൊതുവായി വാർത്തകൾ നൽകുന്ന ഒരു ചാനൽ എന്നുള്ള നിലയിൽ എല്ലാ തരത്തിലുള്ള ആനുകൂല്യവും ഏഷ്യാനെറ്റിന് ലഭിക്കും. അതുകൊണ്ട് അവർ മൊത്തത്തിൽ കാര്യമായ ഗുണമുണ്ടാക്കിയപ്പോൾ പിന്നിൽ നിൽക്കുന്ന ചാനലുകളിൽ നിന്ന് ജനം TV മുന്നോട്ട് വന്നു. ജനം ടിവിയുടെ എഡിറ്റോറിയൽ സ്വഭാവത്തിൽ കുറച്ചുകൂടി വ്യത്യാസം വരുന്ന രീതിയിൽ, അഗ്രസീവ് ആവുന്ന രീതിയിൽ അവരുടെ നേതൃത്വത്തിലും പലവിധത്തിലുള്ള മാറ്റങ്ങളുണ്ടായി എന്ന് വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കഴിഞ്ഞ ആഴ്ച വന്നതുമാണ്. ജനം ടിവിയുടെ നേട്ടം നമ്മൾ സമാനമായി ചേർത്ത് വെച്ച് പരിശോധിക്കേണ്ടത് ന്യൂസ് 18 കേരളം എന്ന മലയാളം ചാനലുമായാണ്. ന്യൂസ് 18 കേരളം ഒരുപക്ഷെ ജനം ടിവിയോട് മത്സരിക്കുന്ന സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു. അവർ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത വിധത്തിൽ തന്നെ ഒരു സ്വതന്ത്ര ചാനൽ എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് ജനം ടിവിയെ കോപ്പി അടിക്കുന്ന ഒരു സ്വഭാവമാണ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കണ്ടത്. ഇപ്പോൾ അയോധ്യ വിഷയത്തിൽ തന്നെ ചിത്രയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗ് ഇട്ട് അതിൻ്റെ അഗ്രസീവായ നിലയിൽ മറ്റൊരു തലത്തിലേക്ക് വാർത്തകളെ മാറ്റുന്ന തരത്തിലുള്ള ചർച്ചകൾ കൊണ്ടുപോയി. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. എന്താ വെച്ചാൽ അതിനുവേണ്ടി ഇപ്പം ന്യൂസ് 18 കാണണ്ടല്ലോ, ആളുകൾ ജനം TV കണ്ടാൽ പോരെ. ജനം ടിവിയിൽ കിട്ടുന്ന സാധനം ഇവിടെ കുറച്ചും കൂടി മെച്ചപ്പെടുത്തി നൽകുന്ന ഒരു സ്വഭാവം കാണിക്കുമ്പം ഏറ്റവും തീവ്രമായ നിലയിൽ ജനം TV കിട്ടും. പിന്നെന്തിനാണ് ന്യൂസ് 18 ആശ്രയിക്കുന്നത്? അതുകൊണ്ട് ന്യൂസ് 18-നെ ഈ അവസാന ഘട്ടത്തിലും പിന്നോട്ട് പിന്നോട്ട് പോയി ഇപ്പോൾ 9ാം സ്ഥാനത്തെത്തി. അത് മാത്രമല്ല, 9ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിലേക്ക് പോയിന്റ് നില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ അർത്ഥത്തിൽ ജനം TV കാര്യമായ നേട്ടമുണ്ടാക്കി എന്ന് വേണം കരുതാൻ. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ജനം ടിവിക്കൊപ്പം തന്നെ മീഡിയ വൺ സ്വീകാര്യത നേടിക്കൊണ്ട് തന്നെ അവരുടെ റേറ്റിങ്ങിൽ വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കി എന്നുള്ളതാണ്. സമീപകാലത്തെ റേറ്റിംഗ് ഇപ്പോൾ ജനം ടിവിയിൽ റേറ്റിങ്ങിൽ പോയിന്റിൽ വലിയ മെച്ചമുണ്ടാക്കാതെ തന്നെ അവർ ഈ പൊസിഷനിലെത്തി എന്നുള്ളതാണ്. മീഡിയ വൺ പക്ഷേ അങ്ങനെയല്ല, ഏറ്റവും പിന്നിൽ നിന്നുകൊണ്ട് ഓരോ ആഴ്ചയിലും 2ഉം 1.5ഉം 2ഉം 3ഉം ഒക്കെ പോയിന്റ് വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്ത ആഴ്ച മീഡിയ വൺ ഈ പോക്ക് തന്നെ പോകുമ്പം ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോവും എന്നുള്ളതാണ്. ഇപ്പം തന്നെ ഈ 22+ ABC mail എന്ന കാറ്റഗറി മാറ്റി മറ്റ് പല കാറ്റഗറിയിലും ജനം TV 5ാം സ്ഥാനത്ത് വരെ എത്തുന്നുണ്ട്. റിപ്പോർട്ടർ ടിവിക്ക് മുകളിലേക്ക് പോകുന്ന സ്ഥിതി വരെയുണ്ട്. അത് മീഡിയ വൺ അഞ്ചാം സ്ഥാനത്ത് എത്തുന്ന സ്ഥിതിയുണ്ട്. റിപ്പോർട്ടർ ടിവിക്ക് മുകളിൽ വരെ പോകുന്ന അവസ്ഥയുണ്ട്. അത് വലിയൊരു സൂചനയാണ്. ഒരു ഭാഗത്ത് ജനം ടിവിയും അയോധ്യ കേസിൽ മറ്റൊരു കൃത്യമായ നിലപാട് മറ്റേ സൈഡിൽ നിന്ന്, ഒരു ഭാഗത്ത് ജനം ടിവിയും അയോധ്യ സംഭവം ഒരു ഭാഗത്ത് ജനം ടിവിയും അയോധ്യ സംഭവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എക്സ്ട്രീം ഓപ്പോസിറ്റ് നിലയിൽ നിന്നുകൊണ്ട് മീഡിയ വൺ ഗൗരവമായ ചർച്ചകൾ നടത്തുന്നു എന്നുള്ളത് കൊണ്ട് മീഡിയ വണ്ണിനും ജനപ്രീതി ഉണ്ടാവുന്നു എന്നതാണ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യം. അതായത് ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രോ ശ്രീരാമക്ഷേത്രം എന്നുള്ള ചർച്ചയിൽ ചരിത്രമെല്ലാം മറന്നുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമല്ല, ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ അതർ സൈഡ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാലും ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ് മീഡിയ വണ്ണിൻ്റെ റേറ്റിംഗ് നിലയിലുണ്ടായ റേറ്റിംഗ് സ്ഥിതിയിലുണ്ടായിരുന്ന പോയിന്റ് നിലയിലെ വർധന ശ്രദ്ധേയമാക്കുന്ന കാര്യം. മറ്റൊന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, മാതൃഭൂമിയുടെ നേട്ടമാണ്. മനോരമയ്ക്കുണ്ടായിരിക്കുന്ന കോട്ടം മാതൃഭൂമി നേട്ടമാക്കി മാറ്റുന്ന സാഹചര്യമുണ്ട്. അടുത്ത അധികം വൈകാതെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് മാതൃഭൂമി എത്തിയാലും അതിശയിക്കപ്പെടാനില്ലാത്ത സ്ഥിതിയിൽ വെറും 5 പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ മാതൃഭൂമി നാലാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ള കാര്യം. ഇതാണ് ന്യൂസ് ചാനലുകളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി വിനോദ ചാനലുകളുടെ സ്ഥിതി നോക്കിയാൽ വിനോദ ചാനൽ വലിയ മെച്ചമൊന്നും ഉണ്ടാക്കാതെ തന്നെ അവരുടെ നില സേഫായി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റിൻ്റെ പോയിന്റ് നില 771 ആണ്. രണ്ടാം സ്ഥാനത്ത് സി കേരളമാണ്, 218 പോയിന്റ്, വലിയ വ്യത്യാസത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഫ്ലവേഴ്സ് TV മൂന്നാം സ്ഥാനത്ത് 196 പോയിന്റ്, നാലാം സ്ഥാനത്ത് സൂര്യ TV 183 point, അഞ്ചാം സ്ഥാനത്ത് മഴവിൽ മനോരമ 183 പോയിന്റ്, ആറാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസ് 139 പോയിന്റ്, ഏഴാം സ്ഥാനത്ത് സൂര്യ മൂവീസ് 99 പോയിന്റ്, എട്ടാം സ്ഥാനത്ത് കൈരളി ചാനൽ 94 പോയിന്റ്. കഴിഞ്ഞ ആഴ്ച 100-ന് മുകളിലായിരുന്നു, ഇപ്പോൾ താഴത്തേക്ക് പോയ ചാനലുകളാണ്. ഒമ്പതാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് 74 പോയിന്റ്, പത്താം സ്ഥാനത്ത് കൊച്ചു TV 69 point, 11-ാം സ്ഥാനത്ത് വി ചാനൽ 56 പോയിന്റ്, 12-ാം സ്ഥാനത്ത് അമൃത TV 41 point. ഇതാണ് വിനോദ ചാനലുകളുടെ പോയിന്റ് നില. 6 ചാനലുകൾക്ക് മാത്രമാണ് 100-ന് മുകളിൽ പോയിന്റ് ഉള്ളത് എന്നതാണ് ഈ ആഴ്ചത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്നത്തെ ബാർക്ക് വിശകലന വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച സമാന വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.